പരിശുദ്ധ ഞാൻ നിങ്ങൾക്ക് കുറേ ഉടമ്പടി പ്രകാരം ദൈവം മര്യൻ ഉടമ്പടി കുറെ നേർച്ച വസ്തുക്കൾ തന്നിട്ടുണ്ട് അല്ലേ അതൊക്കെ നമ്മൾക്ക് ബുദ്ധി പ്രയോഗിക്കാവുള്ളതാണ് പ്രത്യേകിച്ച് ഉടമ്പടി ഉപ്പ് ഉടമ്പടി കാശ് രൂപം പിന്നെ പച്ചത്തിരി നീലത്തിഴുകയും ഒരേ സമയം തന്നെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതും വിശ്വാസം പ്രത്യാശിക്കുന്നതുമാണ് ഒരേ സമയം തന്നെ പ്രത്യാശയും വിശ്വാസവുമാണ് ഇപ്പോൾ പച്ചത്തിരി ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ നമുക്കൊരു പ്രത്യാശയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് പക്ഷെ എന്താണ് കരിഞ്ഞു കിടക്കുന്ന അവസ്ഥകളെന്നല്ല നമ്മളിപ്പോഴ് ജീവിതം ഉണങ്ങി വരണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അഹ്റോൻ്റെ വടിയെ പച്ച നിറമുള്ള ഇലകൾ കൊണ്ട് ഉണക്ക വടിയെ തളർപ്പിച്ച പോലെ ദൈവം എൻ്റെ ജീവിതത്തെയും തളർപ്പിക്കും അതാണ് പച്ച ടെ സംഖ്യ പതിനേഴ് എട്ട് സംഖ്യാപുസ്തകം പതിനേഴാം മധ്യ എട്ടാം വാക്യ പിറ്റേ ദിവസം മോശ സാക്ഷ്യ കൂടാരത്തിലേക്ക് ചെന്നു ലേവി കുടുംബത്തിന് വേണ്ടിയുള്ള അഹ്റോന്റെ വടി മുള പൊട്ടി പൂത്ത് തളിർത്ത് ബദാം പഴങ്ങൾ കായു നിന്നു വല്ലാത്ത കാഴ്ചയാ ദൈവത്തിൻ്റെ ശക്തി ഒരു മനുഷ്യനിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ജനം സംശയിച്ചപ്പോൾ ദൈവം അടയാളം കൊടുത്തതാണ് ഇപ്പൊ ദൈവത്തിന്റെ ശക്തി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അടയാളമായിട്ടാണ് നിങ്ങളെ ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ എന്ത് എല്ലാവരും ഇവിടെ ഓയിറ്റിക്കാതെ നിൽക്കുകയും എത്രാമത്തെ പ്രാവശ്യം എന്ന് ചോദിച്ചു അപ്പോഴോട് കരഞ്ഞ് അവരോട് മാത്രമേ ചോദിച്ചില്ല വേറെ ആരോടും ചോദിച്ചില്ല എത്രാമത്തെ പ്രാവശ്യമാണെന്ന് ചോദിച്ചു അപ്പോൾ കരഞ്ഞ് പറഞ്ഞ് പത്താമത്തെ പ്രാവശ്യവും കുടുംബം എന്തുമാത്രം വെളുത്തു കാണാം ഇപ്പോഴും അവർക്ക് ഹോപ്പില്ല പക്ഷെ കർത്താവ് അവളോട് പറഞ്ഞ് ചോദിക്കാൻ എന്താണ് ഇനി നിന്റെ ബുദ്ധി കൊണ്ടല്ല നിന്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ട് ഞാൻ നിന്നെ ജയിപ്പിക്കുമെന്ന് കയ്യടിച്ച് കിടന്നുണ്ട് അല്ലേ ഒരു പക്ഷെ പാടുക அருதிரவும் கிருபயே கிருபையாலே கிருபயா பல வீரதை பலவேவி பலவாயும் நடத்திடு பல வீரதை பலவேவி பலவாயு நடத்திடு கிருபையாலே ഈ വാഗ്ദാന ഏടകം നമ്മുടെ ഈ ഹോറോൻ്റെ ഉണക്ക കമ്പ് അത് ബദാങ്കായ പച്ച ഇരകൾ ചാർത്തി വെൽ ബദാങ്കായ നിൽക്കുന്നത് വാഗ്ദാന പേടകത്തിൻ്റെ അരികില അതാണ് സമാഗമ കൂടാരത്തിൻ്റെ ഉള്ളിലാണ് ഇതുപോലെ വാഗ്ദാന പേടകം അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇപ്പം നിങ്ങൾ ഉടമടി ചെയ്യുമ്പോൾ എന്താ ചെയ്യണം നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കരിഞ്ഞുപോയി ബിസിനസ് വന്ന് കടം കയറി മുടിഞ്ഞുപോയി നിങ്ങൾ ജപ്തി നടപടിയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തിൽ ആ ഉണക്ക കമ്പിനെ വെക്കുകയാണ് അല്ലേ വെച്ചിട്ട് പോയിട്ട് നിങ്ങൾ പച്ചത്തിരി കത്തിക്കും കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷിയുണ്ടായി അവൾക്കൊരു സ്വപ്നം ഉണ്ടായി ഒരു പച്ച വെളിച്ചം പച്ച വെളിച്ചം ഇങ്ങനെ കടന്ന് അടുത്തടുത്തേക്ക് വന്നിട്ട് അതിൽ നിന്ന് കൃപാസനം മാതാവിൻ്റെ രൂപം വിരിഞ്ഞ് വിരിഞ്ഞ് വരണേ പിന്നെ പിറ്റേ ദിവസം മുതൽ ഉടമ്പടിക്ക് അടിക്കടി അടയാളം ലഭിച്ചുകൊണ്ടിരുന്നു അപ്പോൾ പച്ച നിസാരമല്ല ശരിക്കും പച്ചയുടെ ആ ഉടമ്പടിയുടെ പ്രത്യാശയുടെ കളറാണ് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളല്ലേ അലക്സ് തോമസ് എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു സാധ്യത ഉണ്ടായി അപ്പോൾ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അടിക്കിട്ട് തകർച്ചയും അടിക്കിട്ടി തകർച്ച സംഭവിക്കുമ്പോഴും പൊട്ടി പറയും ഞാൻ ഉടമ്പടി എടു ഉടമ്പടിയുടെ ബലത്തിൽ ഞാൻ മുന്നോട്ട് പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ അതാണ് ഞാൻ മുന്നോട്ട് പോയി എന്താ സംഭവിച്ചാൽ പുള്ളിക്ക് ഒരളിയനുണ്ട് ഭാര്യയുടെ ആങ്ങള അപ്പോൾ ഭയങ്കര അടുപ്പമുള്ള അങ്ങനെക്ക് ലിവർ ക്യാൻസർ വന്നത് ലിവർ സിറോസിസ് വന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിവർ കംപ്ലീറ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോഴം വന്ന് ഉടമ്പ ലിവർ ട്രാൻസ്പ്ലാന്റിന് അദ്ദേഹത്തിൻ്റെ ബദൽ ലോ ഹോസ്പിറ്റലൈസ് ആയപ്പോൾ അദ്ദേഹം വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഡോണറിനെ കിട്ടി കരള കൊടുക്കാനുള്ള ആളെ കിട്ടി പക്ഷേ അവിടെ ചെന്നപ്പോഴേ കരളെ കൊടുക്കാനുള്ള തരാനുള്ള ആളെ കിട്ടി പക്ഷേ എന്താ കുഴപ്പം ഇന്ന് ഇയാക്ക് ഇൻഫെക്ഷനായിപ്പോയി ആർക്ക് ലിവർ മാറ്റി വെക്കേണ്ട ആളിനെ ഇൻഫെക്ഷനായി അപ്പോഴീ അളിയ ഈ ഉടമ്പടി എടുത്ത തോമസ് പറയണത് സാക്ഷത് പറയണത് ഞാനത് മൈൻഡ് ചെയ്യില്ല ഇൻഫെക്ഷൻ ആയിട്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല എന്താ കാര്യം ഞാൻ ഉടമ്പടി ബലത്തിൽ മുന്നോട്ട് പോയെന്ന് അതാണ് പച്ച എന്ന് പറഞ്ഞ പ്രകാശം അതാണ് പ്രത്യാശ അങ്ങനെ ഇടയ്ക്കൊക്കെ സംഭവിക്കുക അതും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല കാര്യം ഞാൻ എൻ്റെ ദൈവമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി പ്രാർത്ഥിക്കുക കർത്താവേ ഉടമ്പടി കാലങ്ങളിൽ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകളെ അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകുക പ്രത്യാശയുടെ വരങ്ങളാൽ പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണം അഭിഷേകം പ്രത്യാശയുടെ വരങ്ങളാൽ പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണം അഭിഷേകം സ്വർഗം <laughs> തോറങ്ങേ അപ്പോൾ ഉടമ്പടിയുടെ കാലഘട്ടങ്ങളിൽ പ്രോസസ് ടൈമില്ലേ എൻ്റെ സമയം ഈ പ്രക്രിയ സമയങ്ങളിൽ എപ്പോഴും ദൈവം നമ്മളോട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും അല്ലാതെ നമ്മളുടനെ ഉടമ്പടി എടുക്കണ കാലത്ത് ഉടമ്പടിയിൽ ഇരിക്കണ സമയത്ത് ഉണ്ടാകുന്ന ഓ ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ല എന്ന് ചില പൊട്ടിപ്പെണ്ണുങ്ങൾ പറയും അങ്ങനെ നിങ്ങൾ പൊട്ടങ്ങ് പൊട്ടികൾ വാസത്തിൽ ഉടമ്പോഴ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കാരണം ഇത് ഞാൻ എപ്പോഴും നിങ്ങൾ പറയും യുദാസ് പുണ്ണിൻ്റെയൊക്കെ പെട്ടി കൊണ്ടു വന്ന് എഴുതിയിടണ പോലെയുള്ള എഴുതിയിടലല്ല ഈ സംഭവം ഇത് ദൈവവുമായിട്ടുള്ള ഒരു ബയലാഡർ എഗ്രിമെൻറ്റിൽ ദൈവത്തിന് ഒരു ഉദ്ദേശം ഉണ്ടാകും നിങ്ങൾ ഓർക്കണത് ഇപ്പോൾ യുദാസ് പുനാളൻ്റെ പെട്ടി കൊണ്ടുപോയി നിങ്ങൾക്ക് വിവാഹം നടക്കണം ജോലി കിട്ടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യുദാസ് പുണ്ണാളിൻ്റെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും ഉണ്ടാകത്തില്ലേ അത് നടക്കാൻ പറ്റണേ നടക്കുക അത്രേ ഉള്ളൂ പക്ഷെ നിങ്ങൾ ദൈവമായിട്ട് പരിശുദ്ധ അമ്മ വഴി ഉടമ്പടി ചെയ്യുമ്പോൾ ഈ രണ്ട് കക്ഷികൾക്ക് നിങ്ങളെക്കുറിച്ച് ഉദ്ദേശമുണ്ടാകും കാര്യം ഇത് ഉടമ്പടി ആയതുകൊണ്ടാണ് അല്ലാതെ അപേക്ഷ കെട്ടിത്താത്ത പരിപാടി അല്ലല്ലോ ഉടമ്പടി ആയതുകൊണ്ട് ഉടമ്പടി പ്രകാരം ദൈവത്തിന് സ്വപ്നങ്ങളുണ്ട് ആരെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ദൈവം ഈ ഉടമ്പടി കാലം കഴിയുന്ന ഉള്ളിൽ നിങ്ങൾ ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ദൈവത്തിന് ഐഡിയ ഉണ്ട് അതാണ് പല ആൾക്കാരുടെ ഉടമ്പടി ആൻസറബിൾ ആൻസറബിളല്ലാതിരിക്കണത് കാര്യം ദൈവത്തിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണില്ല നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടി കണ്ണീരിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം എന്നല്ലാതെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ ദൈവപൈദ്യലായി മാറിയോ നിങ്ങൾ കർത്താവിന് വചനം കൈമാറിയോ അത് സന്തോഷത്തോടെയാണ് കൈമാറിയത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെൺകുച്ചാശം പറയണത് എനിക്ക് രണ്ട് പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധം വന്നു തന്നത് അപ്പോഴെങ്കിലും അവർക്ക് ബോധം വന്നില്ല എൻ്റെ കാര്യം അവൾക്ക് ഈ പത്രം കൊടുക്കണത് ഭയങ്കര പ്രയാസമാണ് ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട് ആ കണക്കിനൊക്കെ ഒപ്പിച്ചൊക്കെ ഒപ്പിച്ച് ദൈവത്തിന് കംപ്ലൈൻ്റ് ഇല്ലാത്ത രീതിയിൽ ഒപ്പിച്ച് ഒപ്പിച്ച് ചെയ്യുന്നുണ്ട് പള്ളിയിൽ പോകുന്നുണ്ട് കുമ്പസാരിക്കുന്നുണ്ട് ഭജന വായിക്കുന്നുണ്ട് പക്ഷെ പത്രം കൊടുക്കുന്നതിൽ കക്ഷി പത്രം കൊടുത്ത് അവളുടെ കൂട്ടുകാർ കാണുമെന്നാണ് അവൾ പറയണത് എന്നൊക്കെ പറയാന്താകുന്ന ആൾക്കാർ ചോദിക്കും അതുകൊണ്ട് പത്രം ഞാൻ അമ്മയെ കൊണ്ടാൽ കൊടുപ്പിക്കണമെന്നാണ് അതായത് ഈ ഉടമ്പടി നിങ്ങൾക്കറിയാമല്ലോ ഇത് ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നതെന്നുമല്ല ഇപ്പം എൻ്റെ ഉള്ള ജോബുകളിലൊക്കെ അറിയാം അല്ലെങ്കിൽ വിജയകുമാറിനറിയാം അവരാണല്ലോ ഫസ്റ്റ് ഗാന്റ് ഡിസേബിളായിട്ട് വരുന്നത് അപ്പോൾ അവർക്കറിയാം ഇത് ഉടമ്പടി എങ്ങനെയാണ് ഇതിൻ്റെ എന്താ പ്രൊമോഷൻ ഇത് ഓൾ ഓൺ എ സഡൺ വന്നതാണ് ഓൾ സഡൻ എന്ന് വെച്ചാൽ വിത്തിൻ ത്രീ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഉടമ്പടി മൊത്ത സംഭവങ്ങൾ വെളിപ്പെട്ടത് അല്ലാതെ ഇങ്ങനെ കണ്ട് പഠിച്ചു കേട്ടു മനസ്സിലാക്കി എന്നിട്ട് ഓരോ കാര്യം ഇങ്ങനെ ആഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ വന്നതല്ല പച്ചത്തിരി നീലത്തിരി ഉപ്പ് ഉടമ്പടി തൈലോ ഉടമ്പടി കാശു എല്ലാം എനിക്ക് വന്നു എഴുപത്തിരണ്ട് മണിക്കൂറല്ല ബന് ഒരു ഒരു എഴുതിക്കൊണ്ടിരിക്കണ സമയത്ത് ആയിട്ട് ഓൺലൈനിൽ ആണ് ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എനിക്കിതിനെ അർത്ഥം പോലും അറിയാമല്ല സത്യം പറഞ്ഞാൽ പിന്നീട് ബൈബിളിലേക്കൊക്കെ പോയി ഇതിൻ്റെ അർത്ഥം എഴുതണമല്ല നമ്മൾ ആൾക്കാരോട് പറഞ്ഞിട്ട് അത് ചെയ്താൽ മതി ഇതേ ചെയ്താൽ മതി എന്ന് കത്തോലിക്ക സബരൊന്നും പറയാൻ പറ്റുന്നില്ല ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് അപ്പം അതുകൊണ്ട് അപ്പം സഭാപിതാക്കന്മാരോട് വൃത്തിപേരമായിട്ട് ഇതിൻ്റെ തിയോളജിക്കൽ കൊണോട്ടേഷൻസ് എന്താണ് ബിബ്ലിക്കൽ ഇംപ്ലിക്കേഷൻസ് എന്താണെന്ന് അതിൻ്റെ തിയോളജി എന്താണെന്ന് വി മസ്റ്റ് എക്സ്പ്ലെയിൻ അപ്പോൾ ഞാനത് ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ എനിക്ക് കുറേ വചനങ്ങൾ തന്നു ആ വചനങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പുസ്തകം പുറത്തിറങ്ങിയിരിക്കണത് ഓരോ കാര്യത്തിലും അപ്പോഴാണ് ഈ ബദാം കായ്ക്കണ കാര്യമൊക്കെ ഞാൻ അറിയണത് പച്ചത്തിരി എന്ന് എഴുതി വെച്ചതല്ലാതെ ബദാം കായ്ക്കുന്ന കാര്യമൊന്നും അഹ്റോൻ്റെ ഉണക്കവടിയാണ് പിന്നീട് പച്ചത്തി പച്ച എന്ത് ദൈവം അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ദൈവശക്തിയാൽ അത് പച്ച ഇലകളായിട്ട് മാറണമെന്നും അത് പ്രത്യാശയാണെന്നും ഉടമ്പടി വെച്ച കാര്യങ്ങൾക്കെല്ലാം നമുക്ക് പ്രത്യാശ ഉണ്ടായാൽ മതിയെന്നും അപ്പം നിങ്ങൾക്ക് ഉടമ്പടി വെച്ച കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രത്യാശ ഇല്ലെങ്കിൽ ഈ ജപ്റ്റ് നടപടിക്കാരൻ വരുമ്പോൾ അത് ഡേ അവരിപ്പം നമുക്ക് ജപ്റ്റി വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ നമ്മൾ ഉടമ്പടി ചെയ്തു അപ്പോൾ ജപ്റ്റി ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഉടമ്പടി ചെയ്തല്ല ആ ഉറപ്പിലൊക്കെ നമ്മൾ ഇരിക്കരുന്ന് അപ്പോൾ എൻ്റെ വാങ്ക്കാരം മന്ദിരം പറയുന്നത് പത്തൊമ്പതാം തീയതിയാണ് ജപ്റ്റി എന്ന് മാതാവ് ഉടമ്പടി ഇടും പത്തൊമ്പതാം തീയതി ഡേറ്റ് ജപ്റ്റിയായ അപ്പോൾ തന്നെ നമ്മൾ കണ്ടിച്ച് വീണ് ഉടമ്പടി എടുക്കാത്ത പോലിരുന്ന് മോങ്ങിയെന്ന് വിചാരിച്ചോ അപ്പോൾ ഉടമ്പടി ബ്രേക്ക് ആകും സംഭവം പ്രത്യാശ ഇവർക്കില്ല ഉടമ്പടി ബ്രേക്ക് ആകും ഇപ്പോൾ ഇന്ന് ഈ അലസ് തോമസിൻ്റെ കഥ കണ്ടില്ലേ അലസ് തോമസ് ഉടമ്പടി ചെയ്തു അനിയൻ എന്ത് ഈ അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ ഒക്കെ ലിവറിന് വീണ്ടും ഇൻഫെക്ഷനായി അതൊക്കെ മൈൻഡ് ചെയ്തില്ല ഉടമ്പടി ആ ആയിട്ടുള്ള ഫോർമാറ്റിൽ അദ്ദേഹം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ മാറി ലിവറ് മാറ്റിവെച്ചു ലിവർ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഡോണർ അപ്പം തന്നെ എഴുന്നേറ്റ് പോയി എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം തന്നെ ലിവർ കണ്ടിച്ച് കൊടുത്ത ആൾ ആശുപത്രിയിൽ നിന്ന് അയാൾ എഴുന്നിട്ട് പോയി പക്ഷെ അളിയനെ ഇപ്പോഴും ബോധം മന്നില്ല അപ്പം പെങ്ങളും നാട്ടുകാരും ഒക്കെ ബുദ്ധിമുട്ടാകും കാര്യം എന്താ അയാൾ പറ്റത് ലിവറും കൊടുത്ത് അയാൾ പോയി പക്ഷെ ലിവർ സ്വീകരിച്ച ആളിനെ ബോധമില്ല ഇരുപത് ദിവസമായിട്ടും ബോധം മന്നില്ല അപ്പം ഡോക്ടർ പറഞ്ഞ് വെന്റിലേറ്റർ മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞ് അപ്പോഴും അനസ്തോമസ് പറയേ ഉടമ്പടി എടുത്താ ദൈവം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും അതാണ് പ്രത്യാശ എന്ന് പറയുന്നത് ആ അളിയനെ ബോധമില്ലാതെ മറ്റാൾ രക്ഷി പോവുകയും അളിയന് ബോധമില്ലാതെ വീണ്ടും തുടരുകയും പിന്നെ സിറ്റുവേഷൻസ് മോശമായി വെന്റിലേറ്ററേക്ക് കൊണ്ടുപോകാൻ എടുത്ത് ഉടനെ അരസ്തോമസ് ഇവിടെ വന്നിട്ട് മാറണ്ണു പറയും അളിയനെ വെന്റിലേറ്ററിൽ കയറ്റുകയാണെന്ന് പറയും അളിയനെ വെന്റിലേറ്ററിൽ കയറ്റുകയാണെന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞിട്ട് അയാൾ തിരിച്ചു പോകും രാത്രി ആ വെൻ്റിലേറ്റർ കയറ്റാമുള്ള ആൾ കണ്ണ് തുറക്കും അതായത് ഒരു പ്രത്യ അതായത് ആ മനുഷ്യനെ ഉടമ്പടി തന്നെ ഉറച്ചു നിന്നിട്ട് ഉടമ്പടി അല്പം ക്ലേശകരമായിട്ട് പോകണമെന്ന് കണ്ടപ്പോഴ് അത് ഉടമ്പടി എടുത്ത ആളിനടുത്ത് തന്നെ ഒത്തിരി പറയണ സിറ്റുവേഷൻസ് ഇത്തിരി മോശമാണ് കൂടെ നിൽക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല ഞാനിങ്ങനെ തടിയിൽ പോലെ നിൽക്കണമെന്നേ ഉള്ളൂ അത് നിൻ്റെ ഉറപ്പിലാണ് നിൽക്കുന്നത് വേറെ എല്ലാവരും ഡൗൺ ആയിട്ടുണ്ടെന്ന് പറയും നമ്മൾ പോകുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളും ദൈവാനുഭവമായിട്ടാണ് പോണത് അപ്പോൾ ഇത് ഇതിന് ബുദ്ധി വേണം ഞാൻ പറയുന്നത് ഇതിന് ഉടമ്പടിക്കൊരു ബുദ്ധി വേണം അല്ല നമ്മൾ ബുദ്ധി ഇല്ലാത്തവർ പോലെ കരയാനെന്ന് വിഷമിക്കാതിരുന്ന ഉടമ്പടി ബ്രേക്കാവും ദൈവം നോക്കണത് ഈ ഉടമ്പടി എടുക്കാൻ ആവശ്യമായ തനത് കൃപ നമുക്ക് എപ്പോഴും പറയണത് തനത് കൃപ എന്നും പറഞ്ഞൊരു വിഷയമുണ്ട് അപ്പോൾ നമുക്കൊരു സാധാരണ ഒരു വിശ്വാസി ജീവിച്ചു പോകണേ അവന് ഇഷ്യൂസ് ഒന്നുമില്ല അല്ലെങ്കിൽ ഉണ്ട് രോഗങ്ങളുണ്ട് ജോലിയില്ല സ്വാഭാവികമായിട്ട് കേരളത്തിലുണ്ടാകുന്ന കേരള ഡിസീസ് മാത്രമേ അവനേ ഉള്ളൂ അപ്പോൾ കേരള ഡിസീസ് എന്ന് പറയുന്നത് നമുക്ക് ചിലർക്ക് പെൻഷൻ കിട്ടുന്നില്ല ചിലർക്ക് കിട്ടുന്നുണ്ട് ചിലക്ക് ജോലിയില്ല ചിലക്ക് റേഷൻ കട്ടായിരിക്കുന്നു അങ്ങനെയൊക്കെ ഉള്ള സാധാരണ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കോമൺ പ്രശ്നങ്ങളേ ഉള്ളു ചിലർ ഏജൻറ്റുമാർ പറ്റിച്ചിരിക്കുന്നു ചിലർ വിസ ട്രബിളിൽ വന്നിരിക്കുന്നു അപ്പോൾ ചിലരുടെ റിസൾട്ട് വെറുതെ വിത്ത് ഹോൾഡ് ആയിട്ട് ലാഗ് ചെയ്യുന്നു അതുകൊണ്ട് അവർക്ക് വേറെ സർട്ടിഫിക്കറ്റ് റിലീസ് ചെയ്ത് കിട്ടിയിട്ട് വേറെ രാജ്യത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള കേരള തടസ്സങ്ങൾ നമ്മുടെ രാജ്യത്തുള്ള തടസ്സങ്ങളുണ്ട് ഇതല്ലാതെ എക്സ്ട്രാ തടസ്സങ്ങളുള്ളവരുണ്ട് സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത ഒരു അറുപത് ശതമാനം പേർക്കും ഇല്ലാത്ത ഒരു നാൽപ്പത് ശതമാനം പേർക്ക് മാത്രമുള്ള തടസ്സങ്ങളുണ്ട് ചിലർക്ക് ഇരുപത് ശതമാനം പേർക്ക് മാത്രമുള്ള അപൂർവ തടസ്സങ്ങളുണ്ട് അപ്പോൾ വ്യത്യസ്തങ്ങളായ ജീവിത കാലാവസ്ഥകൾ നമുക്കുണ്ട് ഓരോരുത്തർക്കും അപ്പോൾ ഈ വ്യത്യസ്തമായ ജീവിത യാഥാർത്ഥ്യം നമ്മൾ മാത്രം അഭിമുഖീകരിക്കുന്ന എന്നാൽ വേറെ ആൾക്കാർക്ക് ആ അഭി അഭിമുഖീകരിക്കേണ്ടി വരാത്ത വിഷമങ്ങളാണ് തനത് വിഷമങ്ങളെന്ന് പറയുന്നത് തടസ്സങ്ങൾ ഈ തനത് തടസ്സങ്ങൾ ഇപ്പം നിനക്ക് മാത്രമുള്ള തടസ്സങ്ങൾ ഇപ്പം നിൻ്റെ അലി അണിയനി പൺ ഭയങ്കരമായിട്ട് കല്യാണ ആലോചന വരണു ചേട്ടനായ നിനക്ക് കല്യാണ ആലോചന വരുന്നില്ല അതാണ് നിൻ്റെ തനത് തടസ്സം തനത് ഇത് ഈ എല്ലാം നമ്മൾ അടുത്തുള്ള വിറ്റ് വിറ്റുപോണ് അവർക്ക് ആവശ്യമില്ലാത്തതോട് പോലും വന്നു മേടിച്ചുകൊണ്ട് പോകണം പക്ഷേ നമ്മുടെ പുര്യടം നമുക്ക് ആവശ്യമുണ്ടായിട്ടും പുര്യാടം മേടിക്കാൻ ആരും വരണില്ല തനത് തടസ്സമെന്ന് പറയും ഈ തനത് തടസ്സത്തിന് വേണ്ടത് തനത് ഗ്രേസാണ് അതിൻ്റേതായിട്ടുള്ള ഓൺ ഗ്രേസ് ഓൺ ഗ്രേസ് അതിൻ്റേതായിട്ടുള്ള ഗ്രേസ് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ എലിജ ഏലിയ ഏലിയയുടെ ഒരു സഹോദരനാണ് പ്രവാചക സഹോദരനാണ് എലീഷ എലീഷ എപ്പോഴും ഏലിയെ കണ്ടപ്പോൾ എന്നോട് പറലീഷയോട് ഏലിയായുടെ എലീഷ പറഞ്ഞത് എനിക്ക് അങ്ങയുടെ കൃപയുടെ ഇരട്ടി പങ്ക് വേണമെന്ന് പറഞ്ഞ് അത് സംഭവ അത്രേ ഉള്ള കാര്യം നമ്മൾക്ക് ചെയ്യാനുള്ള മിഷൻ മറ്റുള്ളവരുടെ മിഷനേക്കാൾ എന്ത് പ്രയാസമേറിയതാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇരട്ടി കൃപയാണ് ഓഫ് രണ്ട് രണ്ട് രാജാക്കന്മാർ രണ്ട് ഒമ്പത് എടുക്കപ്പെടുന്നതിന് മുമ്പ് നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് ഞാൻ എന്താണ് അപ്പൊ ഏലിയ ചോദിക്കാണ് പ്രവാചകനോട് അവൻ എടുക്കപ്പെടുകയാണ് അപ്പൊ അവന് എന്താണ് ഇവന് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ചോദിക്കാൻ ആ ഏലീഷ പറഞ്ഞു അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് അങ്ങയുടെ കൃപയുടെ പങ്ക് ലഭിക്കട്ടെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ദുഷ്കരമായ കാര്യമാണ് ചോദിക്കണത് നീ ചോദിച്ചത് എങ്കിലും ഞാൻ എടുക്കപ്പെടുന്നത് നിനക്കത് ലഭിക്കും നിനക്കത് ലഭിക്കും കണ്ടില്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ ലഭിക്കുകയില്ല ലഭിക്കുകയില്ല അപ്പോഴ് ഏലീഷായ്ക്ക് ഇരട്ടി പങ്ക് ദൈവം കൊടുക്കുന്നതായിട്ടാണ് ചരിത്രം ബൈബിൾ ചരിത്രം അവസാനിക്കുന്നത് പക്ഷേ എന്തിനു വേണ്ടിയാണ് എലീഷായിക്ക് എലിയേക്കാൾ കൂടുതൽ ജോലി ചെയ്യാനുണ്ട് മിഷൻ മിഷൻ ബേസ്ഡ് ആയിട്ടാണ് പോണത് അപ്പം നിങ്ങൾക്ക് ഇരട്ടി കൃപ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ഇരട്ടി മിഷനാണ് ചെയ്യേണ്ടത് വേറെ കാര്യമൊന്നുമില്ല വെറുതെ വായിട്ട് ഇലക്കിയിട്ടുണ്ട് കൃപ കിട്ടത്തില്ല മനസ്സായല്ലേ നിങ്ങൾക്ക് ഇരട്ടി കൃപ വേണം പങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ഇരട്ടി മിഷനാണ് മറ്റുള്ള ആൾക്കാർ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂർ നിൽക്കുമ്പോൾ ഒരു പള്ളിയിൽ അവിടുത്തെ സെൻറ്റ് മേരീസ് പള്ളിയിൽ കൃപാന ചെല്ലിക്കൊണ്ട് ചെല്ലിപ്പോൾ കുർബാന കൂടിയിട്ട് ഇറങ്ങുകയാണ് കുർബാന കൂടി ഇറങ്ങുമ്പോൾ റോഡ് സൈഡിലൊക്കെ കൃപാസനം പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അപ്പോൾ ഇംഗ്ലീഷ് പത്രം കൊടുത്തോണ്ടിരിക്കുകയാണ് വെയിലത്ത് നല്ല വെയിലാണ് നല്ല വെയിലത്ത് നിന്നുകൊണ്ട് അപ്പോൾ ഞാൻ ഞാൻ ദൈവത്തെ സ്തുതിച്ച് ശരിക്കും പറഞ്ഞാൽ അതായത് ഇവിടെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ അവിടെ കൂടെ അത് കൊടുക്കണില്ലേ ചോദിക്കുന്നില്ല കൊടുക്കണില്ലേ എന്നൊക്കെ ചോദിക്കാൻ ആരുമില്ല അവർ തന്നെത്താൻ അവർ വാങ്ങിച്ച പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈ എരിവെയിലത്തും പൊരിവെയിലത്തും സുന്ദരമായി ചെയ്തു